എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം, നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, സേതുവും പല്ലവിയും അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നിരഞ്ജന മാഡത്തിനോട്. ആ സമയത്ത് മാഡം പല്ലവിയോട് പറഞ്ഞു, പല്ലവി പേടിക്കൊന്നും വേണ്ട കേട്ടോ, അധികം വൈകാതെ തന്നെ ഇന്ദ്രനെ നമ്മൾ പിടികൂടിയിരിക്കുന്നു പറയാം. അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് പോലും ഡിപ്പാർട്ട്മെന്റിന് പോലും നാണക്കേടാന്ന് പറയാം. പിന്നെ അത് മാത്രമല്ല, ആരാണ് രാജലക്ഷ്മിനെ വിളിച്ചെന്നുള്ള ആ നമ്പർ ഉണ്ടല്ലോ, അത് ട്രേസ് ചെയ്ത് അധികം വൈകാതെ ഞാൻ കണ്ടെത്തിക്കോളാം. ഇനി ആ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവന്റെ ലൊക്കേഷൻ കണ്ടെത്താനായിട്ട് കൂടുതൽ കാര്യങ്ങൾ എളുപ്പമായിരിക്കും എന്ന് പറയാം. കൂടിപ്പോയ രണ്ട് ദിവസം, രണ്ട് ദിവസത്തിനുള്ളിൽ അവൻ നമ്മുടെ വലയിൽ വീഴൂന്ന് പല്ലവിയോട് പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, മാഡത്തിനറിയാലോ അച്ഛന്റെ വിവാഹമാണ് എന്റെ അനിയത്തിയുടെ. എന്റെ അനിയത്തിയുടെ വിവാഹത്തിന് പല്ലവിക്ക് പങ്കെടുക്കണമെങ്കിൽ ഇന്ദ്രനെ പിടികൂടിയാ മതിയാവുള്ളൂ പറയാം. അതൊന്നും ഓർത്ത് സേതു വിഷമിക്കണ്ട, പല്ലവിക്ക് വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ടൊക്കെ പറ്റും. ഉറപ്പായിട്ടും അവൻ എന്താണല്ലോ ഇനിയും രാജലക്ഷ്മിയായിട്ട് ബന്ധപ്പെടാതിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ ആ നമ്മൾ ഉറപ്പായിട്ടും ആ നമ്പർ ട്രേസ് ചെയ്ത് കണ്ടുപിടിച്ചിരിക്കും. അധികം വൈകാതെ അവനെ പിടികൂടും എന്നൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുത്തിട്ടാണ് നിരഞ്ജന മാഡം അങ്ങോട്ട് പോണേ. അങ്ങനെ പോയി കഴിഞ്ഞപ്പോ സേതു പല്ലവിയോട് ചോദിച്ചു, ഇനി പല്ലവി എന്ത് ചെയ്യാൻ പോവാ? എനിക്ക് കോളേജിൽ പോണെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, പല്ലവി ഇന്ന് ലീവ് എടുക്കുന്നുണ്ട്, എടുക്ക, കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. അങ്ങനെ സേതുവും പല്ലവിയും നേരെ പോകുന്ന മിത്രനും ശ്രീഹരിയൊക്കെ താമസിക്കുന്ന സ്ഥലത്തേക്കാണ്. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോ സേതുവിനോട് ചോദിച്ചു, എന്താ സേതുവേട്ടാ, സേതുവേട്ടൻ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞേ. അല്ല അത് പിന്നെ ഞാന് കാര്യം പറ, അച്ഛന്റെ വിവാഹമല്ലേ, അപ്പൊ അതിനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒരുക്കാനുണ്ട്, അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഞാൻ ചർച്ച ചെയ്യാനായിട്ട് പല്ലവിനെ ഇങ്ങോട്ട് വിളിച്ചതെന്ന് പറയാം. കാരണം ഇപ്പൊ മുമ്പത്തെ പോലെയല്ല, പല്ലവി അങ്ങോട്ട് പോയല്ലോ, അതുകൊണ്ട് പിന്നെ സ്വസ്ഥതയോടെ സമാധാനത്തോടും കൂടി ഇരുന്ന് സംസാരിക്കാനൊന്നും പറ്റില്ല. മാത്രമല്ല പല്ലവി ഇല്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് സേതുവിന് ഉണ്ടായിരുന്നു താനും. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, പല്ലവിക്ക് അവിടെ പോയിട്ട് എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആ രാജലക്ഷ്മി വല്ല പ്രശ്നം ഉണ്ടാക്കിയോന്ന് ചോദിക്കും. ഏയ് ഒരു പ്രശ്നമില്ല സേതുവേട്ടാ, എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടും അവിടെ ഇല്ലാന്ന് പറയാം. അത് മാത്രമല്ല അവിടെ വിശ്വജിത്താണെങ്കിലും അവിടുത്തെ വിശ്വജിത്തിന്റെ അമ്മ, അതായത് ഇന്ദ്ര ഇന്ദ്രന്റെ അമ്മ അച്ഛമ്മയാണെങ്കിലും എനിക്ക് സപ്പോർട്ടായിട്ടാ നിൽക്കുന്നത്, അതുകൊണ്ട് എനിക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അവിടെ ഏറ്റവും വലിയ വിഷമൂർഖൻ എന്ന് പറഞ്ഞാൽ ആ രാജലക്ഷ്മി എന്ന് പറയുന്ന അവര് മാത്രമേ ഉള്ളൂ. എന്റെ മുന്നിൽ അവർക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, അവർക്ക് നല്ല ഭയമുണ്ട് ഞാൻ അവിടെ നിൽക്കുന്നോണ്ട്. ഇനി ഞാനെങ്ങാനും ഉള്ള സമയത്ത് ഇന്ദ്രനെങ്ങാനും കയറി വന്ന കള്ളക്കളി പിടികൂടുമല്ലോ, അപ്പൊ അതിൻ്റെതായൊരു ടെൻഷനും ബുദ്ധിമുട്ടും ഒക്കെ അവർക്കുണ്ടെന്ന് പറയാം. അത് നല്ലതാന്ന് പറയാം. പല്ലവി പറഞ്ഞ അധിക ദിവസം അവന് എന്നെ കളിപ്പിച്ചു പോകാൻ പറ്റില്ല, ഒത്ത നാളെ നാളത്തോട് കൂടിയിട്ട് അവന്റെ കാര്യത്തിലൊരു തീരുമാനമാവെന്ന് പറയുക. അപ്പോഴേക്കും മിത്രേട്ടന് ശ്രീഹരിയൊക്കെ അങ്ങോട്ട് വന്നു. ശ്രീഹരിനെ കണ്ടു ആ പല്ലവി എന്താ ശ്രീഹരി നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിക്ക്? ഏ ഒന്നുമില്ല പല്ലവേച്ചി എന്ന് പറയണം. ഏ എന്തോ നിന്റെ മുഖം കണ്ടപ്പോ എനിക്ക് അങ്ങനെ തോന്നി. പെട്ടെന്ന് മിത്രം പറഞ്ഞു, ഉം അവനിപ്പോ ഈയിടെയായിട്ട് ഇച്ചിരി ടെൻഷനും കാര്യങ്ങളൊക്കെ കൂടുതലാന്ന് പറയും. സേതു ഇത് കേട്ടപ്പോ ചോദിച്ചു, എന്താ എന്താടാ ശ്രീഹരി നിനക്ക് ഞങ്ങളോട് പറയാൻ പറ്റാത്ത വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കും. ശ്രീഹരി പറഞ്ഞു, ഈ മിത്രയുടെ ചുമ്മാ ഓരോന്നൊക്കെ പറയുന്നല്ലേ എന്റെ സേതുവേട്ടാ, സേതുവേട്ട അന്ന് കാര്യമായിട്ട് എടുക്കണ്ടല്ല എന്ന് പറയണം. മിത്രേട്ടൻ പറഞ്ഞു, ചുമ്മാതെ പറയുന്നൊന്നും അല്ലാന്ന് പറയണം. ദേ മിത്രേട്ടാ എന്റെ കൈ നല്ലത് മേടിച്ചു കേട്ടോ, മേടിച്ച് കെട്ടും കേട്ടോ, ഒന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ടോ എന്നും പറഞ്ഞിട്ട് മിത്രനെ ചീത്ത പറയണം. കാരണം ഇനി മിത്രന്റെ നാവിൽ നിന്നെങ്ങാനും അച്ചുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വന്നാലോ, അച്ചു തന്നെ ഇഷ്ടമാന്ന് പറഞ്ഞത്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ ശ്രീഹരിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് കുറെ സമയം അവിടെ സംസാരിച്ചിരിക്കുന്നുണ്ട് പല്ലവി മിത്രനും അവരിങ്ങനെ സംസാരിച്ചിരിക്കുവാണ്. ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് പല്ലവി നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയിരുന്നത്. സേതു വീട്ടിലേക്ക് തിരികെ ചെല്ലുവാണ്. ആ സമയത്ത് ഇന്ദ്രൻ വീണ്ടും രാജലക്ഷ്മിനെ വിളിക്കുവാണ്. രാജലക്ഷ്മിനെ വിളിച്ചു കഴിയുമ്പോൾ രാജലക്ഷ്മി പെട്ടെന്ന് ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ചോദിച്ചു, എടാ ഇന്ദ്രൻ നീ ഇത് എവിടെയാന്ന് ചോദിക്കണം. അമ്മ ഞാൻ പറയാൻ പറ്റാത്തൊരു സ്ഥലത്തുണ്ട്, ഈ ഫോണിൽ കൂടെ പറഞ്ഞാൽ ശരിയാത്തില്ലെന്ന് പറയാം. എടാ മോനെ ആകെപ്പാടെ പ്രശ്നമാ, ഇനി നീ രാത്രി സമയത്തൊന്നും ഇങ്ങോട്ട് വിളിച്ചേക്കല്ലെന്ന് പറയണം. അതെന്താ അതെന്താ അമ്മ അമ്മ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കാം. എടാ മോനെ പ്രശ്നത്തിലാ, ആ പല്ലവി ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയണം. ഏ പല്ലവി വന്നിട്ടുണ്ടെന്നോ? അമ്മ എന്തായി പറയണെന്ന് ചോദിക്കും. അതേടാ മോനെ പല്ലവി ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയാം. ദേ അവള് രണ്ടും കൽപ്പിച്ചാ വന്നിരിക്കുന്നെ, നിന്നെ പിടികൂടാൻ വന്നിരിക്കുന്ന. മിക്കവാറും ആ സേതു എല്ലാരും കൂടെ കൂടിച്ചേർന്ന് കളിക്കുന്ന നാടകമാണോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും നിന്നെ പിടികൂടും. നിന്നെ ട്രേസ് ചെയ്തെങ്ങാനും പിടികൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ഇത്രയും കാലം കളിച്ച കളികളൊക്കെ വെറുതെ ആയി പോയില്ലേടാ മോനെ എന്നൊക്കെ രാജലക്ഷ്മി അവനോട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടതും ഇന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അമ്മ ഇനി ഈ നമ്പറിലേക്ക് വിളിക്കണ്ട കേട്ടോ, ചിലപ്പോ ഇത് ഇനി വിളിച്ചിട്ടുണ്ടെങ്കിൽ അപകടമായിരിക്കും എന്ന് പറയാം. അതൊക്കെ എനിക്കറിയാം, പക്ഷെ എനിക്ക് പണത്തിന് ആവശ്യമുണ്ട്, ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്തായാലും മാർഗം കണ്ടെത്തിക്കോളാന്ന് പറയണം. അത് കേട്ടപ്പം രാജലക്ഷ്മി പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷെങ്കിൽ ഇനി നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. പക്ഷെ ആ സമയത്ത് അങ്ങോട്ടേക്ക് പല്ലവി എത്തിയിട്ടുണ്ടായിരുന്നു. പല്ലവി റൂമിന്റെ വെളിയിൽ വന്ന് നിന്ന് കഴിഞ്ഞപ്പോ തന്നെ അകത്ത് രാജലക്ഷ്മി സംസാരിക്കുന്നത് കേട്ടു. ഓഹോ, അപ്പൻ ഇന്ദ്രനെ വിളിച്ചേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിരഞ്ജന മാഡത്തിനെ ഈ വിവരം അറിയിക്കണല്ലോ എന്ന് കരുതിയിട്ട് അപ്പൊ തന്നെ നിരഞ്ജന മാഡത്തിനെ വിളിക്കുവാണ്. പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് വിളിച്ചിട്ട് മാഡത്തിനോട് ഇങ്ങനെ വിളിച്ച കാര്യം പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ മാഡം പറഞ്ഞു, ഇപ്പൊ തന്നെ ഞങ്ങൾ നമ്പർ ട്രേസ് ചെയ്തോളാം പല്ലവി എന്നൊക്കെ പറയാണ്. പല്ലവിക്ക് എന്തോ ഒരു വല്ലാത്തൊരു സമാധാനം തോന്നി. ഇനിയിപ്പൊ അതേ നാളെ അവനെ ഒളിച്ചിരിക്കാനായിട്ട് പറ്റില്ല. പക്ഷെ ഈ സമയം ഇന്ദ്രൻ ഭയങ്കര സമ്മർദ്ദത്തിലായിരുന്നു. പല്ലവി വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ താനിവിടെ, ഒരു പക്ഷെ താനിപ്പൊ അവിടെ ആയിരുന്നെങ്കില് പല്ലവിനെ കീഴടക്കാൻ പറ്റിയ സമയമായിരുന്നു. അങ്ങനെ പല പല ചിന്തകളൊക്കെ മനസ്സിലേക്ക് വരുക. പക്ഷെ ഇപ്പോഴങ്ങോട്ട് ചെല്ലാനും പറ്റില്ല. അവളുടെ ഉദ്ദേശം എന്തായിരിക്കും? തന്നെ കണ്ടെത്തുക മാത്രമായിരിക്കും. തന്നെ പുറത്ത് ചാടിക്കാനായിട്ട് അവളവിടെ എത്തിയിരിക്കുന്നത്. താനങ്ങോട്ട് ചെല്ലുമെന്നും അങ്ങനെ തന്നെ പിടിക്ക പിടിക്കാന്നൊരു മോഹം അവളുടെ മനസ്സിലുണ്ടെന്ന് തോന്നുന്നേ. ഇന്ദ്രനോട് അവളുടെ കളി. അങ്ങനെ പെട്ടെന്നൊന്നും അവളുടെ മുന്നിൽ പോയി ചാടിക്കൊടുക്കാൻ പോകുന്നില്ല. പക്ഷെ താനിനി അങ്ങോട്ട് വിളിക്കുന്ന അപകടമാ, അമ്മയുടെ നമ്പറിലേക്ക് വിളിക്കുന്ന അപകടമാ. പക്ഷെ പൈസയൊക്കെ വേണമെങ്കിലോ എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. അങ്ങനെ ഇന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ സമയത്താണ് നിഖിലിന്റെ അച്ഛൻ അച്ഛനും അമ്മയും നിഖിലും പ്രതാപനും പത്മജ എല്ലാരും കൂടെ കൂടി അച്ഛനെ കാണാനായിട്ട് പൊന്നുമടത്തിലേക്ക് വരുന്നേ. അങ്ങനെ ഒരു മുന്നേറിപ്പൊന്നും ഇല്ലാതെ അവർ പെട്ടെന്ന് കയറി വരിക ചെയ്തേ. അവര് വരുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു. അപ്പൊ വീട്ടില് ബാക്കി എല്ലാരും ഉണ്ടായിരുന്നു. അങ്ങനെ അവര് വന്നറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ഋതുവും സ്വാതിയും പൂർണ്ണമയൊക്കെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുവാണ്. പിന്നീട് പ്രതാപൻ വന്നിട്ട് പറഞ്ഞു, ഇത് നിഖിലിന്റെ അച്ഛനും അമ്മയാ, അറിയാലോ അല്ലേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ പണ്ട് കണ്ടിട്ടുള്ളോ, കുറെ കാലത്തിന് മുമ്പ് കണ്ടല്ലേ, വരൂ കയറി വരാനും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ക്ഷണിച്ചോണ്ട് പോവാണ്. അങ്ങനെ ക്ഷണിച്ചോണ്ട് നിന്ന് കഴിയുമ്പത്തേനും ഋതുവിന്റെ മുഖത്തേക്കാ ആദ്യം ശ്രീദേവി നോക്കിയത്. ശ്രീദേവി നോക്കിയിട്ട് പറഞ്ഞു, എന്താ കുട്ടി നിന്റെ പേരെന്താന്ന് ചോദിക്കുക. ഋതിക എന്ന് പറയണം. ഓ, ഇത് വായിക്കൊള്ളാത്ത പേരാണല്ലോ. വീട്ടിലേക്ക് വന്നു കഴിയുമ്പോ ഞാൻ വല്ല മീനാക്ഷിന്നോ കമലാക്ഷിന്നോ അങ്ങനെയൊക്കെ ഇടൂന്ന് പറയാം, അല്ലാതെ എനിക്ക് ഈ പേരൊന്നും വിളിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സ്വാതി പറഞ്ഞു, അതിന് ഇതല്ല കല്യാണപ്പെണ്ണെന്ന് പറയണം. പിന്നെയോ ആ നിൽക്കുന്നതാന്ന് പറയണം. അച്ഛനെ കാണിച്ചിട്ട് പറയണം ഇതാന്ന്. ഓഹോ, ഇതാണ് ആ കല്യാണപ്പെണ്ണ്. എടാ നിന്റെ മുഖത്തെന്താ കണ്ണില്ലേന്ന് ചോദിക്കണം നിഖിലോട്. ഈ മൂന്ന് പെൺകുട്ടികൾ ഇങ്ങനെ നിരന്ന് നിന്ന് കഴിയുമ്പത്തേനും ഇതിനകത്ത് ഏതേലും ഒരെണ്ണത്തിന് തെരഞ്ഞെടുക്കാൻ പറഞ്ഞ ഇച്ചിരി കാണാൻ കൊള്ളുന്ന ഗ്ലാമർ ഉള്ള ഒരെണ്ണത്തിന് തെരഞ്ഞെടുക്കാൻ മേലായിരുന്നോ? ഇതിനെയാണോ നീ തെരഞ്ഞെടുത്തേന്ന് ചോദിക്കുക. ഇത് കേട്ടത് അച്ഛന്റെ മുഖം അങ്ങോട്ട് മാറി. പൂർണിമയ്ക്ക് നല്ല ദേഷ്യം വന്നു. ആർക്കും അത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം അച്ഛനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാണ് അവർ സംസാരിച്ചത്. പക്ഷെ പൂർണിമ ആ സമയത്ത് വീട്ടിലേക്ക് വന്ന് കയറിയ കയറിയ ആൾക്കാരോട് അങ്ങനെ പറയുന്ന മോശമല്ലേ, അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പറയാൻ പോയില്ല. പിന്നീട് പൂർണിമ അച്ഛനോട് പറഞ്ഞു, മോളെ നീ പോയി കുടിക്കാൻ എടുത്തോണ്ട് വരാൻ പറയണ. അങ്ങനെ അച്ഛൻ അകത്തേക്ക് അങ്ങോട്ട് പോവാ. അകത്തേക്ക് പോണ സമയത്ത് പൂർണിമ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നീട് അച്ചു പോയി അവർക്ക് കുടിക്കാൻ ജ്യൂസും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് വരികയാണ്. അങ്ങനെ അതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് അവരിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പൂർണിമയ്ക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവരുടെ ആ മട്ടും ഭാവവും സംസാരമൊന്നും തീരെ പിടിച്ചില്ല. ഈ സമയം പ്രതാപൻ പറഞ്ഞു, അല്ല ചേച്ചി, ഇനിയിപ്പോ എന്തേലും വേറെന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കാന്ന് പറയണം. ഇത് കേട്ടാൻ പൂർണിമ പറഞ്ഞു, എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. പെണ്ണിനും ചെറുക്കനും ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് കല്യാണം ഇനി അടുത്ത അധികം വൈകിക്കാതെ തന്നെ നടത്താം, അത് തന്നെ എന്റെ തീരുമാനം എന്ന് പറയാം. ഇത് കേട്ടതും നിഖിലിന്റെ അച്ഛൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷെ കല്യാണം എന്ന് പറഞ്ഞാൽ എടിപടിന്ന് അങ്ങനെ നടത്താൻ പറ്റുന്ന കാര്യമല്ലോ, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില തീരുമാനങ്ങളൊക്കെ ഇല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ പൂർണ്ണിമ പറഞ്ഞു, അല്ല അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞിരുന്നേ, പ്രതാപനാണെങ്കിലും അവരൊക്കെ തീരുമാനിച്ചിരുന്നേ എത്രയും പെട്ടെന്ന് നടത്താന്നായിരുന്നു തീരുമാനിച്ചിരുന്നേ. ഉം ഞങ്ങളും കൂടെ ശരിക്കും ഒന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ അവര് പറയുന്നുണ്ട്. നന്ദൻ പറയുവാണ്. ഇത് കേട്ടപ്പോ പൂർണ്ണിമ പറഞ്ഞു, ശരി ആയിക്കോട്ടെ, നിങ്ങളുടെ വീട്ടിൽ ചെന്ന് ആലോചിച്ചിട്ട് ഏത് ഡേറ്റാന്ന് വെച്ചാ പറഞ്ഞാ മതി, ഞങ്ങൾക്ക് എപ്പോഴാണെങ്കിലും കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാം. അപ്പോഴേക്കും അങ്ങോട്ട് സേതു വന്നു. സേതുവിനെ കണ്ടതും പൂർണിമ ചോദിച്ചു, ഇതാരാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും പറഞ്ഞു, ഇത് മാധവേന്റെ മൂത്ത മാന സേതു മാധവൻ എന്ന് പറയണോ? ഓ ഇവനാണല്ലേ അത്. അല്ലടാ ഇപ്പൊ നിന്റെ തള്ള ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചു പോയെന്ന് ചോദിക്കാം. ഇത് കേട്ടത് സേതുവിന്റെ മുഖം അങ്ങോട്ട് മാറി. സേതുവിന് വല്ലാത്ത ദേഷ്യം വന്നു. സേതു നോക്കി. പെട്ടെന്ന് തന്നെ പൂർണിമയ്ക്ക് മനസ്സിലായി സേതു എന്തേലും വിളിച്ചു പറയുന്ന. പൂർണിമ പറഞ്ഞു, അത് പിന്നെ അവര് മരിച്ചു പോയെന്നാ കേട്ടേന്ന് പറയാം. ഓ മരിച്ചു പോയോ? ആ എന്താ ചെറുതിലെ ഇവനെ ഇട്ടിട്ട് പോയതല്ലേ, ആ പിന്നെ ഇപ്പൊ എന്നാ ഇവന് ഇങ്ങോട്ട് വന്നേ? അങ്ങനെയൊക്കെ ഒരു ആക്കിയുള്ളൊരു ചോദ്യം ചോദിക്കുകയാണ്, കളിയാക്കിയുള്ള ചോദ്യം ചോദിക്കുക. സേതുവിന് നല്ല ദേഷ്യം വന്നു. ഈ സമയം പൂർണിമ പറഞ്ഞു, അതെ ഇവനിപ്പൊ ഇവിടുത്തെ മൂത്ത മാന, മാധവേന്റെ മൂത്ത മകനെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്ന സേതുവാണ്. പിന്നെ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അച്ഛന്റെ കല്യാണക്കാര്യങ്ങളൊക്കെ ആണേലും സേതുവാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കണേന്ന് പറയാം. അത് പറഞ്ഞ അങ്ങോട്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങ് ഇഷ്ടപ്പെട്ടില്ല ശ്രീദേവിക്കോ. ഓ, ഇവനാണോ ഇവനാണോ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ചോദിക്കാം. ഇത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, മാധവേട്ടന്റെ സ്ഥാനം ഇപ്പൊ ഇവന് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്, ഇവനാണ് അച്ഛന്റെ കല്യാണമൊക്കെ നടത്തുന്നതെന്ന് പറയാം. ഓ, അതിനുള്ള കഴിവും പ്രാപ്തിയൊക്കെ ഇവനുണ്ടോന്ന് ചോദിക്കാം. ഇത്ര സമയം ഉണ്ടായിരുന്ന സേതു പറഞ്ഞു, അതെ കണ്ടാൽ അങ്ങനെ ഇല്ലെന്ന് തോന്നുമെങ്കിലും എന്റെ പെങ്ങളുടെ കല്യാണമാണ്, ഞാനിത് ഗംഭീരമായിട്ട് തന്നെ നടത്തൂന്ന് പറയാം. ഉം നടത്തിയാ കൊള്ളാം. പിന്നെ ഞങ്ങളിച്ചിരി സ്റ്റാൻഡേർഡ് നോക്കുന്ന ആൾക്കാരാ, അറിയാലോ, നല്ല രീതിയിൽ തന്നെ കല്യാണം നടത്തണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം എന്ന് പറയാം. ഇത് കേട്ടതും പൂർണിമ പറഞ്ഞു, കല്യാണത്തിനൊന്നും ഒരു കുഴപ്പമുണ്ടാകത്തില്ല, എല്ലാം നല്ല മംഗളകരമായിട്ട് നടക്കുമെന്ന് പറയാം. നിഖിലടയ്ക്ക് അച്ഛനെ നോക്കണം. അച്ഛനാണ് നല്ല ദേഷ്യമായിരുന്നു. കാരണം അവരുടെ വരവും സംസാരവും ഒന്നും ഒട്ടും അച്ഛൻ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അച്ഛൻ പതുക്കെ അങ്ങോട്ട് മാറിപ്പോയി. അപ്പൊ നിഖിലടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, സോറി കേട്ടോ, അമ്മയ്ക്ക് ആള് മാറിപ്പോയതുകൊണ്ട് അമ്മ അങ്ങനെ പറഞ്ഞെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അച്ഛൻ പറഞ്ഞു, അതെ അവര് ഞങ്ങളുടെ വീട്ടിലായതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു, പക്ഷെ വേറെ എവിടെയെങ്കിലും വെച്ച് അവരിങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ആ സെക്കൻഡ് ഞാൻ ഇവർക്കുള്ള മറുപടി ഞാൻ കൊടുത്തേനെന്ന് പറയാ. കാണാൻ കൊള്ളത്തില്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ സെലക്ട് ചെയ്തതെന്ന് ചോദിക്കാം. അയ്യോ അച്ചു, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞല്ലോ, ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടല്ലേ വിവാഹത്തിന് തയ്യാറായെന്ന് ചോദിക്കും. ഉം അതൊക്കെ നിങ്ങൾ ഇപ്പൊ പറയുന്നു, എനിക്ക് അത്രയെ കൊണ്ട് പിടിച്ചില്ല, നിങ്ങളുടെ അമ്മയോടൊന്ന് പറഞ്ഞേക്കാൻ പറയാണ് എന്നും പറഞ്ഞിട്ട് അച്ചു ഒന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. കുറെ സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് അവരങ്ങോട്ടേക്ക് പോകാൻ ഇറങ്ങുന്നേ. അങ്ങനെ പോകാൻ ഇറങ്ങിയ സമയത്താണ് പ്രതാപിനോട് ചോദിച്ചു, അല്ല പ്രതാപ, കല്യാണത്തിന് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു, ബാക്കി കാര്യങ്ങളൊന്നും തീരുമാനിക്കേണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ടതും പ്രതാപൻ പറഞ്ഞു, അല്ല എന്താ ശ്രീദേവി ചേച്ചിന്ന് ചോദിക്കുക. അത് പിന്നെ നിന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. പെട്ടെന്ന് പ്രതാപൻ ചാടിക്കേറി പറഞ്ഞു, ഏയ് അതൊക്കെ അതിന്റെ മുറയ്ക്ക് അവർ ചെയ്തോളും, നമ്മൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കേണ്ടെന്ന് പറയാം. പ്രതാപൻ അറിയാം ഇനി അങ്ങനെ എന്തെങ്കിലും സംസാരിക്കാൻ പോയാൽ ഈ കല്യാണം ഇവിടെയും കൂടി സ്റ്റോപ്പ് ആവുന്ന, മിക്കവാറും സേതുവും പൂർണിമയൊന്നും ഏഴ് അയലക്കത്ത് പോലും അടുക്കുകയില്ലെന്നറിയാം. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. പോയി കഴിഞ്ഞ് അച്ചു ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. വന്നിട്ട് പറഞ്ഞു, അമ്മേ ഒരു കാര്യം ഞാൻ പറയാ, എനിക്ക് ഈ വിവാഹത്തിന് ഒട്ടും താല്പര്യമില്ലെന്ന് പറയാണ്. ഇത് കേട്ടും പൂർണിമ പറഞ്ഞു, നീ എന്താ മോളെ പറയണേന്ന് ചോദിക്കാം. കണ്ടില്ലേ അയാൾ വന്നപ്പോ പറഞ്ഞു കേട്ടോ, ഉം അവർക്ക് അവരുടെ വീട്ടുകാർക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ലാന്ന് തോന്നുന്നു, എനിക്ക് സൗന്ദര്യം പോരാന്ന്, ഇങ്ങനെയാണ് ഞാൻ എങ്ങനെ അവിടെ പോയി നിൽക്കൂന്ന് ചോദിക്കാം. ഇത് കേട്ടത് സേതു പറഞ്ഞു, അച്ഛന് സൗന്ദര്യം പോരെന്ന് ആരാ പറഞ്ഞേ? സേതുവേട്ടൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ, സേതുവേട്ടൻ അപ്പൊ അകത്തായിരുന്നു, സേതുവേട്ടൻ കേൾക്കാത്തോണ്ടാ എനിക്ക് സൗന്ദര്യം പോരാന്ന്, മൂന്ന് പേരെ വെച്ച് നോക്കുമ്പോ ഞാൻ മോശക്കാരിയെന്ന്. ഇത് കേട്ടത് സേതു പറഞ്ഞു, അതെ മനസ്സിന്റെ സൗന്ദര്യമല്ലേ ഏറ്റവും പ്രധാനം, പുറമേ കുറെ സൗന്ദര്യം ഉണ്ടായിട്ട് എന്താ കാര്യം ഇരിക്കണമെന്ന് ചോദിക്കാം. പൂർണ്ണിമ പറഞ്ഞു, അത് ശരിയാ, അത് അവർക്ക് മനസ്സിലാകണ്ടേ, എന്റെ അച്ചുമോളെ പോലെ നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള ഒരു കൊച്ചിനെ അവർക്കിനി കിട്ടാൻ പോകുന്നുണ്ടോന്ന് ചോദിക്കാം. പക്ഷെ അച്ഛന്റെ മുഖം അങ്ങോട്ട് തെളിഞ്ഞില്ല. അച്ചു പറഞ്ഞു, എനിക്കെന്തോ ഒരു വല്ലായ്മ തോന്നും അമ്മേ, എനിക്ക് അങ്ങോട്ട് പോകാനേ തോന്നില്ല, എനിക്ക് അത് മാത്രമല്ല ഈ നിഖിലിനോടും അത്ര താല്പര്യം തോന്നില്ലെന്ന് പറയാം. അച്ചു തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാ. അച്ഛന് മനസ്സിലായി ഇനി താൻ ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല, കാരണം തന്റെ ജീവിതമാണ്, തനിക്ക് ലൈഫ് ഒന്നുള്ളൂ. നിഖിലിന്റെ സ്വഭാവം ഇതാണെങ്കിൽ, അവരുടെ അച്ഛനും അമ്മയും വന്നപ്പോ കാണിച്ച ഇതാണെങ്കിൽ, താൻ അവിടെ ചെന്ന് കഴിയുമ്പോ തന്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്.
ഇതൊക്കെല്ലാം കേട്ടിപ്പോ ഋതുക പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നേ. പിന്നെ കല്യാണമല്ലേ, അച്ഛന്റെ തീരുമാനം എന്താന്ന് വെച്ചാൽ അങ്ങനെ തന്നെ നടക്കട്ടെ, അച്ഛന്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് പറയാം. ഋതുവിനാണെങ്കിൽ ഈ കല്യാണം ഒന്ന് മുടങ്ങണം എന്നുണ്ടായിരുന്നു. കാരണം മുടങ്ങുവാണെങ്കിലോ സേതുമാധവന് വിൽപത്രത്തിൽ അവകാശമൊന്നും കിട്ടാതെ വരുള്ളൂ. അപ്പൊ അതാണ് ഋതുവിന്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ സേതുമാധവനെ ഇവിടുന്ന് ഇറക്കി വിടുന്ന കാര്യം കുറച്ചുകൂടി ഈസി ആയിട്ട് നടക്കുകയും ചെയ്യും. പക്ഷെ പൂർണിമ സമ്മതിച്ചില്ല. പൂർണിമ പറഞ്ഞു, അവര് വന്ന് കണ്ടു, അവർ കുഴപ്പമില്ലാന്ന് പോയെന്ന് പറഞ്ഞില്ലേ, ഇനിയിപ്പം അവരും കൂടെ തീയതി നിശ്ചയിച്ച് ഇങ്ങോട്ട് വിളിച്ചു പറയട്ടെ, ഇനി അധികം ദിവസമില്ല, നമ്മൾ പറഞ്ഞുറപ്പിച്ച മുഹൂർത്തത്തിൽ അവർക്ക് സമ്മതമാണെങ്കിൽ അന്ന് വിവാഹം നടത്താം, അല്ലെങ്കിൽ ഇനിയിപ്പോ അവർക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അവരറിയിക്കട്ടെ. അച്ചു പിന്നെ കല്യാണമൊക്കെ ആകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെയൊക്കെ പറച്ചിലൊക്കെ ഉണ്ടാവും. പക്ഷെ അതല്ല, നമുക്ക് വേണ്ടിയിട്ട് ദൈവം ഒരാളെ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രം നടക്കുള്ളൂ. സന്ദീപിന്റെ കാര്യം നിർത്തു വെക്കേ, കല്യാണമെല്ലാം ഉറപ്പിച്ചു വെച്ചാലായിരുന്നു, അവസാന നിമിഷത്തിലല്ലേ അത് മാറിപ്പോയത്. അതുകൊണ്ടാ പറഞ്ഞേ, ഇത് നിനക്ക് വിധിച്ചിട്ടുള്ളതാണെങ്കിൽ നിനക്ക് കിട്ടും, അതോർത്ത് നീ ടെൻഷൻ അടിക്കണമെന്ന് പറയണം. പക്ഷെ അച്ഛനും വല്ലാത്ത മനപ്രയാസമായിരുന്നു. പിന്നീട് അച്ഛൻ മുറിയിലേക്ക് ഒന്ന് തനിച്ചിരിക്കുന്ന സമയത്ത് സേതുവിന് മനസ്സിലായി അച്ഛന് വിഷമമായിട്ടുണ്ടെന്ന്. സേതു നേരെ അച്ഛന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. അച്ഛനോട് എന്നിട്ട് ചോദിച്ചു, എന്താ അച്ചു നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നോക്കും. ആ സേതുവേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞാൽ എന്നോട് ദേഷ്യപ്പെടുമെന്ന് നിൽക്കും. എന്താ കാര്യം പറ. എനിക്ക് കല്യാണം വേണ്ടെന്ന് പറയണേ. ഏ കല്യാണം വേണ്ടേ? ഇതെന്താ നീ പറയണേ? അത് ഈ കല്യാണത്തിന് ഇനി കുറച്ച് നാളുകൾ മാത്രം ബാക്കിയുള്ളപ്പം. അതെ സേതുവേട്ടാ, എനിക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെന്ന് പറയണം. അത് മോളെ നീ നേരത്തെ പറയണ്ടായിരുന്നു, നിനക്ക് എന്താ പ്രശ്നം? നിഖിലുമായിട്ട് നിനക്ക് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുമെന്ന് തോന്നി തോന്നില്ലേ? എനിക്ക് അങ്ങനെ തോന്നില്ല. അയാളുമായിട്ട് പൊരുത്തപ്പെട്ടാൻ പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല. കാരണം എന്തോ അയാൾ ആദ്യമേ തൊട്ട് എനിക്ക് പിടിച്ചില്ലായിരുന്നു പറയാ. എന്റെ മനസ്സിലാണെങ്കിൽ ഒരു ചെറുപ്പക്കാരനെ അല്ല, അയാൾ ഈ മുഖം മൂടി അണിഞ്ഞിരിക്കുന്ന പോലെ എനിക്ക് തോന്നേ. സേതുകൊണ്ട് എങ്ങനെയെങ്കിലും എന്നെ ഈ വിവാഹത്തിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന് പറയാ. ഇത് കേട്ടും സേതുമാധവന് ഞെട്ടലോട് കൂടി നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവസാന നിമിഷം ഇനിയിപ്പോ കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ തന്റെ കഴിവുകേടാന്ന് എല്ലാരും പറയുകയും ചെയ്യും. പൂർണ്ണാമ്മയോട് ഇതൊന്നും പോയി പറയാനും പറ്റില്ല. ഇനിയോ ഡോക്ടർ പറഞ്ഞിരിക്കുന്ന ആ മനസ്സ് വേദനിപ്പിക്കലെന്നാ. അച്ഛനീ ബന്ധം വേണ്ടെന്ന് പറഞ്ഞാ ചിലപ്പോ എന്താ സംഭവിക്കാൻ പോകുന്നു പറയാൻ പറ്റില്ല. പിന്നീട് സേതുമാധവൻ അച്ഛനോട് ചോദിച്ചു, അല്ല അച്ചു, നിന്റെ മനസ്സിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? നിനക്ക് ആരുടെയും ഇഷ്ടമുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ടതും അച്ചു ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ. സേതുമാധവനോട് പറയണോ തന്റെ മനസ്സിൽ ശ്രീഹരിയോട് ഇഷ്ടമുണ്ടെന്ന്, ശ്രീഹരിയെ പോലെ ഒരാളെ കല്യാണം കഴിക്കാൻ താൻ താല്പര്യപ്പെടുന്നെന്ന് പറയണോ? പറഞ്ഞാൽ സേതുവേട്ടൻ എന്ത് ചെയ്യും, വഴക്ക് പറയോ? അങ്ങനെ അങ്ങനെ നൂറ് നൂറ് ചിന്തകള് അച്ഛന്റെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്കെല്ലാം കാത്തിരിക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ ഇനിയിപ്പം ഇന്ദ്രന്റെ നമ്പർ ട്രേസ് ചെയ്ത് പോലീസുകാര് അവൻ എവിടെയാന്ന് കണ്ടെത്തും. അങ്ങനെ അവനെ മാളത്തിൽ നടക്കാനായിട്ട് പല്ലവി അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. അവനെ പിടികൂടുക തന്നെ ചെയ്യും. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.